ഹലോ എവ്രിവൺ, ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ഇട്ട് വന്നിട്ടുള്ളത് ചുരിദാറിൻ്റെ സൈഡ് സ്ലിറ്റ് എങ്ങനെയാണ് തയ്ക്കുക എന്ന വീഡിയോ ആണ്. അപ്പോൾ ഒട്ടും തയ്ക്കാൻ അറിയാത്തവർക്കും അതേപോലെ തന്നെ ഒരു ക്രേപ്പ് മെറ്റീരിയൽ അല്ലെങ്കിൽ സിൽക്കിൻ്റെ മെറ്റീരിയൽ നമുക്കൊരു കയ്യിൽ പിടിച്ചാൽ ഒതുങ്ങി നിൽക്കാത്ത ഒരു തുണി കൊണ്ടൊക്കെ നമ്മൾ ചുരിദാർ തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ലിറ്റ് ശരിയായി കിട്ടുന്നില്ല, അല്ലെങ്കിൽ വൃത്തിയിൽ നിൽക്കുന്നില്ല, ചുരുണ്ട് മടങ്ങി നിൽക്കുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ ഇങ്ങനെ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കിയാൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ സൈഡ് വശം നമ്മൾ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷേപ്പാക്കിയ ഒരു ലൈനാണ് ഈ കാണുന്നത്. നമ്മൾ ഷേപ്പാക്കി കൊടുത്തിട്ട് ഈ ഒരു ഓപ്പണിൻ്റെ ഭാഗം വരുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടാണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഓപ്പണിൻ്റെ ഈ ഒരു പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരൊറ്റ പോയിന്റിൽ കൊടുന്ന് നിർത്തുക. പിന്നെ നമ്മൾ ഷേപ്പ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ രണ്ട് ടക്ക് രണ്ടോ മൂന്നോ ഒക്കെ അടിപ്പ് ഇതിൽ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു അടിപ്പിട്ട് കൊടുക്കുമ്പോഴും ഏറ്റവും ലാസ്റ്റ് വന്നിട്ട് ഓപ്പണിൻ്റെ ആ വശത്തേക്ക് എത്തുമ്പോൾ ഇവിടെ ഒരു പോയിന്റിലേക്ക് ഈ രണ്ട് ലൈനും കൊടുന്ന് നിർത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഒരൊറ്റ പോയിന്റിൽ എത്തിച്ചിട്ട് ഇവിടെ ഇങ്ങനെ തയ്ച്ചിട്ട് നിർത്തുക. ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് നിർത്തുക. അതിനുശേഷം ഈ പോയിന്റിൽ നിന്നും ഈ സൈഡിലേക്ക് 1 ഇഞ്ച് വീതി വേണം. അതായത് നമുക്ക് ഈ ഒരു ഓപ്പണ് രണ്ട് മടക്ക് മടക്കി അടിക്കാനുള്ള ഒരു വീതി ഇവിടെ ഉണ്ടായിരിക്കണം.
അപ്പോൾ നമ്മൾ ചുരിദാറൊക്കെ തയ്ക്കുന്ന സമയത്ത് സൈഡ് ഓപ്പണിൻ്റെ സ്ലിറ്റ് ഇടുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ സ്ലിറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് വരുന്ന വീതി. ഇതിന് ഞാൻ 22 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ അതേ വീതി തന്നെ നമ്മൾ താഴെ വശത്തും എടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതിനേക്കാളും ഒന്നോ രണ്ടോ ഇഞ്ച് കൂടുതലായാലും വലിയ കുഴപ്പമില്ല. പക്ഷെ വല്ലാണ്ട് ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ഇടുമ്പോൾ അതൊന്ന് ചുരുണ്ട് നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ സൈഡ് സ്ലിറ്റ് തയ്ക്കുമ്പോൾ ശരിയാവുന്നില്ല എന്ന് പറയുന്നവർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ സൈഡ് സ്ലിറ്റ് തയ്ക്കുമ്പോൾ താഴെ വശത്തേക്ക് ഇങ്ങനെ വീതി കൂടുതലായിട്ട് ഇവിടുന്ന് ചെരിഞ്ഞിട്ടുള്ള കട്ടാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തയ്ച്ചെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ വശം ചുരുണ്ട് കിടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ 22 ഇഞ്ചാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതല്ല ഇവിടെ എത്ര വീതിയാണ് നിങ്ങൾ എടുക്കുന്നത് അതേ വീതി തന്നെ ഇതിൻ്റെ താഴെ വശത്തും കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി അടിവശത്തേക്ക് വിരിവ് കൂടുതൽ വേണം എന്നുള്ളവർക്ക് ഒന്നോ രണ്ടോ ഇഞ്ചോ കൂട്ടി കൊടുക്കാം. അതല്ലാതെ മുകളിലുള്ളതിനേക്കാളും ഒരുപാട് വീതി താഴേക്ക് രണ്ട് വശത്തും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ ചെരിഞ്ഞിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ അത് തയ്ച്ച് കഴിയുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് ചുളിവ് വരും. അപ്പോൾ ആ ഒരു കാര്യം മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക.
ഇനി ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മെയിൻ മെറ്റീരിയലും അതേപോലെ തന്നെ ഈ ലൈനിങ്ങിൻ്റെ പീസും ഒരേ പോലെ പിടിച്ചിട്ട് ഇതിൽ കൂടി ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ഇത് രണ്ടും തമ്മിൽ തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം അതേപോലെ ഇപ്പുറം വശത്തും നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. കണ്ടില്ലേ, ഇതും ഇതും ലൈനിങ്ങുമ്മ അറ്റാച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പോയിന്റിൽ നിന്ന് 1 ഇഞ്ച് വീതിയിലുള്ള പോയിന്റുകൾ നമ്മളിങ്ങനെ താഴെ വരെ ഒരു ലൈന് വരച്ചു കൊടുക്കുക. അപ്പം നമ്മളിവിടെ 1 ഇഞ്ച് വീതിയിലുള്ള ലൈനുകൾ എല്ലായിടത്തും കൂടി ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു പോയിന്റ് വരെ വരച്ചു കൊടുക്കുക. അതേപോലെ ഇപ്പുറത്തെ സൈഡിലും നമ്മൾ ഈ പോയിന്റ് മുതൽ താഴെ വശം വരെ 1 ഇഞ്ച് വീതിയിലുള്ള ലൈന് വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് ഈ മെറ്റീരിയൽ ഈ പീസിൻ്റെ ഈ പീസിൻ്റെ ഒരേപോലെ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്ന സ്റ്റിച്ച് നല്ല ലെങ്ത്ത് കൂടിയ സ്റ്റിച്ച്, അതായത് അത് നമുക്ക് പൊട്ടിച്ച് കളയാനുള്ളതാണ് ലാസ്റ്റ്. അപ്പോൾ വീതി കൂടിയ സ്റ്റിച്ചാണ് നമ്മൾ ഇതിൽ ഫസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടത്. വീതി കൂടിയ സ്റ്റിച്ച് ഇട്ടിട്ട് പിന്നീട് നമ്മളിത് രണ്ട് സൈഡിലേക്കും മറിച്ച് ഇതിങ്ങനെ മടക്കി അടിച്ചിട്ടാണ്, ഇങ്ങനെ മടക്കി അടിച്ചു കൊടുത്തതിന് ശേഷമാണ് ഇനി നമ്മളിതിൻ്റെ സൈഡിൽ ഈ ലൈന് വരച്ചു കൊടുത്ത് അതിൽ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും വലിയ സ്റ്റിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ലൈനിലൂടെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക.
ഇപ്പം നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഈ ഒരു സ്റ്റിച്ച് നമുക്ക് അഴിച്ചു കളയാനുള്ളതാണ്. അതുകൊണ്ട് ഏറ്റവും വലിയ സ്റ്റിച്ചിൽ ഇട്ട് കൊടുക്കുക. ഇതേപോലെ വലിയൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് മറിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ ആയിരിക്കും ഇപ്പോൾ സ്റ്റിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷമുള്ളത്. അപ്പം അതിൻ്റെ രണ്ട് സൈഡും നമ്മൾ ഉള്ളിലേക്ക് സാധാരണ ഓപ്പൺ എങ്ങനെയാണോ തയ്ക്കുന്നത് അതേപോലെ മടക്കിയിട്ട് തയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിതിൻ്റെ ഓപ്പണും തയ്ച്ചെടുക്കാം. അതിൻ്റെ അടിവശത്തുനിന്ന് സാധാരണ നമ്മൾ ഓപ്പൺ എങ്ങനെയാണോ തയ്ക്കുന്നത് അതേപോലെ തന്നെ തയ്ച്ചെടുക്കാം. അപ്പോൾ 1 ഇഞ്ച് ഗ്യാപ്പ് വിട്ടതിൻ്റെ നമ്മൾ അര ഇഞ്ച് ഉള്ളിലേക്കൊന്ന് മടക്കി വീണ്ടും ഒന്നുകൂടി മടക്കിയിട്ട് തയ്ച്ചു കൊടുക്കുക. ഇതേപോലെ നമുക്ക് ഓപ്പണിൻ്റെ ആ ഒരു ഭാഗം വരെ തയ്ച്ചെടുക്കാം.
ഇങ്ങനെ തയ്ക്കുമ്പോൾ നമ്മൾ രണ്ട് കൈ കൊണ്ടും അടിവശത്തെ മെറ്റീരിയൽ ഒന്ന് വലിച്ചു പിടിച്ചിട്ട് വേണം നമ്മൾ തയ്ച്ചു കൊടുക്കാൻ. ആ മെറ്റീരിയൽ ഇതിൻ്റെ അടിവശത്ത് ചുരുണ്ട് കിടക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് തയ്ച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ ഓപ്പണിൻ്റെ ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓപ്പൺ വരുന്ന ആ ഒരു പോയിന്റ് നമ്മളിതിൻ്റെ മുകൾ ഭാഗത്തൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ ഒരു ചോക്ക് വെച്ചിട്ട് നമുക്ക് ആ ഒരു ഓപ്പൺ വരുന്ന ഭാഗം അതിൻ്റെ മുകളിലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഓപ്പണിൻ്റെ ആ ഒരു പോയിൻറ്റിൻ്റെ അവിടുന്ന് ഒരു കാലിഞ്ചും കൂടി മുകളിലോട്ട് തയ്ച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ തിരിച്ചിട്ടിട്ട് വശത്തേക്കും ഒരു സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു ലൈന് പോലെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം.
ഇപ്പുറത്തെ
ഇനി വീണ്ടും നമ്മൾ സൂചി കുത്തി നിർത്തിയതിന് ശേഷം അടുത്ത ഭാഗത്തേക്ക് നമ്മൾ ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് താഴേക്ക് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ താഴെ വശത്തെ തുണി വലിച്ചു പിടിച്ചിട്ട് അടിഭാഗത്ത് ചുളിഞ്ഞൊന്നും നിൽക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് തയ്ച്ചു കൊടുക്കുക. ഇനി ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ആയിരിക്കും ഉണ്ടാവുക. രണ്ട് ഭാഗവും കൂടി ഒരുമിച്ചിട്ട് കൂടി നിൽക്കുന്ന പോലെ ആയിരിക്കും ഉണ്ടാവുക. ഇനി ഇതിൻ്റെ സെൻറ്ററിലൂടെ ഉള്ള ആ ഒരു സ്റ്റിച്ച് നമുക്ക് അഴിച്ചെടുക്കണം. നമ്മൾ ആദ്യം സ്റ്റിച്ച് ഇട്ട് കൊടുത്തല്ലോ വലിയ സ്റ്റിച്ചാക്കിയിട്ട്, ആ സ്റ്റിച്ച് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വൃത്തിയിൽ നമുക്ക് നല്ലൊരു റെഡിമെയ്ഡ് ലുക്കിൽ തന്നെ നമുക്ക് നമ്മൾ ഓപ്പണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏത് ടൈപ്പിലുള്ളൊരു മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിലും ഞാൻ ഈ പറഞ്ഞു തന്ന മെത്തേഡൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും നല്ല വൃത്തിയിൽ നീറ്റായിട്ട് ഇതേപോലെ സൈഡ് ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പം ഞാനിതിൻ്റെ സൈഡൊക്കെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വൃത്തിയിൽ നീറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ കൂടെ കൂടാം കേട്ടോ. അപ്പോൾ പുതിയ